അപ്പോൾ ഞാൻ ഉച്ചക്ക് ചോറ് തിന്നാൻ പോണ കേട്ടോ. അപ്പോൾ ചോറിന് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ചോറിന് നമുക്കിതേ കുറേ മോരുകറി കേട്ടോ. അപ്പോൾ ഞാൻ ഗുരുവായൂരപ്പൻ്റെ മോരുകറി ഓർത്തിട്ടാട്ടോ ഞാനിത് വെച്ചത്. മത്തങ്ങയൊക്കെ ഇട്ടുണ്ടാക്കിയതാട്ടോ, മത്തങ്ങയൊക്കെ ഇട്ടുണ്ടാക്കിയതാണ്. പിന്നെ ബീൻസ് മെഴുക്ക് പറ്റിയുണ്ട്. പിന്നെ നമ്മളതേ നമ്മൾ കപ്പ ഒന്ന് ഇടിച്ച് റെഡിയാക്കി വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കൊലത്തിയെടുക്കാം. കപ്പ എല്ലാവർക്കും ഇഷ്ടമാണോ? ഇവിടെ ഭയങ്കര ഇഷ്ടം കേട്ടോ കപ്പ. അത് എപ്പോഴും നല്ല കപ്പയൊന്നും കിട്ടില്ല, നമുക്ക് ചില സമയങ്ങളിൽ മാത്രം നല്ല കപ്പയൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല കപ്പയാട്ടോ കിട്ടിയേക്കണേ, കണ്ടോ. അപ്പോൾ നമുക്ക് കപ്പ റെഡിയാക്കാം. നമ്മൾ കപ്പയൊക്കെ പരട്ടിയെടുത്തു കേട്ടോ. മുളകിട്ട്, മുളക് സവാള ഇട്ട് എടുത്ത, ഉള്ളിയല്ല, ഉള്ളിയെ നമ്മൾ കൊല്ലമുളകൊക്കെ കൂടി ഇടിച്ച് നല്ലതായിട്ട് നമ്മൾ പുരട്ടിയെടുത്തു. നമുക്ക് ഈ മോരുകറിയുടെ അരികത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ കഴിക്കാം. ഇതാണ് കേട്ടോ ഇന്നത്തെ വിഭവം. നോക്കൂ ഗൈസ്, ഇവിടെ പരിപാടി വാവ കളിക്കുക. ഇതെന്തേ കാണിച്ചു വെച്ചേക്കണേ?
വാവേക്കാൻ പറഞ്ഞ കണ്ടില്ലേ?
അയ്യേ, എൻ്റെ കൺമഷി മോശമാക്കി കളയല്ലേടാ. വേണ്ട വേണ്ട വേണ്ട, വൃത്തികേട് കാണിക്കില്ലേ, മുഖത്തൊക്കെ കരിയാവും.
ഇല്ല, ഇട്ട് മൊത്തത്ത്.
വാവേ, എടി എന്തോരം പണിയുണ്ട് ഈ തുണി എന്തോരം മടക്കാനുള്ള.
അമ്മ ഞാനുണ്ട്. അമ്മ എന്താണ് ചെയ്യാറ്
ഇനി എപ്പോഴാ ചെയ്യണേ? പഠിക്കാനിരിക്കണ്ടേ ഇതൊക്കെ കഴിഞ്ഞിട്ട്?
രാത്രി?
ഏ തുണി അല തുണി മടക്കി വെക്കാനുണ്ട്, പെര അടിച്ചു വാരണം.
കയ്യെ പറ്റാലില്ല.
ആ പെര അടിച്ച് വാരിയിട്ടില്ല, പെര തുടച്ചിട്ടില്ല.
വായില കൈ.
വാവ പറയണ കേട്ടാ, എനിക്ക് നടുവേദന എടുക്കണെന്ന്.
അമ്മ പെര തുടക്കണ്ടോ?
എന്താ പെര തുടക്കാത്ത?
നാളെ രാവിലെ വിളിച്ചോ? ഞാൻ
പെര തുടക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടില്ല. ദിവസം അങ്ങ് തുടച്ചു കഴിഞ്ഞാൽ പൊടി ഉണ്ടാവില്ല, അല്ലെങ്കിൽ നിറച്ച് പൊടിയായിരിക്കും.
തുടച്ചാ മതിയോ?
പെര ആദ്യം അടിക്കുക, അത് കഴിഞ്ഞ് തുടയ്ക്കുക.
അമ്മ ഞാനോട് ഇവൻ തുടക്കും. ഞാൻ
ഞാൻ തുടച്ചോളാം.
ആ നീ അടിച്ചോ. എന്തിനാ ഇങ്ങനെ കാണിച്ചു നോക്കണേ?
കുഞ്ഞു
അല്ലാതെ തന്നെ കാലിൽ അലർജി ഉണ്ട്. ഇനിയിപ്പോ കൺമഷിയൊക്കെ മുഖത്ത് പറ്റി ഇനി മുഖത്തും അലർജി ആക്കാനാ? ഏ
കുഞ്ഞാവ് മുക്കി കൈയിട്ട് നടക്കണ്.
അയ്യോ, വൃത്തികേട് കാണിക്കരുതായിട്ട് വാവേ, വേഷം കേട്ടേ.
വീഡിയോ എടുക്കണ ഇടാൻ പറ്റും.
ആ വീഡിയോ എടുക്കണേ.
അതിടാൻ പാടില്ല.
ആ ഇടും.
ബ്ലർ.
ഉം ഏ ചെല്ല് പറയണ.
ബ്ലറാക്കണം.
എന്റെ കാലിൽ അലർജി ഉണ്ട്.
അല്ല, ഇല്ല,
നിനക്ക് സ്കൂള് വിട്ട് വന്നിട്ടുള്ള അഭ്യാസം കേട്ടോ. ഏ ചെല്ല് ചെല്ല്, ചെറിയ പഴം വാങ്ങിച്ചിട്ടുണ്ടോ? ആ പുട്ട് കഴിക്കാൻ എന്നിട്ട്.
ഫുഡ് കഴിച്ചാല അതിക്ക് എനർജി വരുള്ളൂ.
ആ പുട്ട് പുട്ടും കടലയും കഴിക്കാൻ പറ്റില്ല. പുട്ടും കടലയും വേണ്ടേ കുഞ്ചപ്പന്?
ഞാൻ പറഞ്ഞില്ലേ കുറവാ.
ആ എന്നാ കഴിക്ക്.
പഴം.
കണ്ണാ, സംസ്കൃതല്ലേ, പോയി പഴം വാങ്ങിച്ചിട്ടാ.
സയൻസിന്റെ എക്സാം.
ആ
ആ, ഇനി അടുത്ത ആളുടാ. എടാ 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 എടാ, അവളങ്ങനെയൊക്കെ ഇരുന്ന് പറയും.
പാലിഞ്ഞ പൂവും
എടുത്തേക്ക്.
കഴിഞ്ഞമ്മേ.
പാലത്തെഴുതിയ പലല്ല കടവാവേ
കരി തേച്ച കിളിമകളെ കേട്ടാ, കരി തേച്ച കിളിമകളെ.
സുഖമോ ദേവി സുഖമോ കണ്ണ് കണ്ണ്.
ആ
ഗോൾഡ് ആക്കി, കുറച്ചും കൂടി ഗോൾഡ് ആക്കാം ഇതില്.
കുഞ്ഞായിരിക്കല്.
മറുകാണോ തലേല്?
എഴുന്നേറ്റ് പോ, എഴുന്നേറ്റ് പോ. ചെല്ല്, പറയണ പണിയുണ്ട് പണിയുണ്ട്, വേഗം ആട്ടെ.
അമ്മ പഴം
കണ്ണമ്മനെ പഠിക്കട്ടെ, സമയം കിട്ടണ പോലെ.
പത്താം ക്ലാസ് ആണ് സുഹൃത്തുക്കളെ, പത്താം ക്ലാസ്.
ഏറ്റവും മടിയുള്ളൊരു പണി മടക്കല്.
അമ്മക്ക് മടിയാണ്.
ഇത് മുഷിഞ്ഞതൊന്നുമല്ലല്ലോ അല്ലേ? ഇന്നലെ കൊണ്ടുവന്ന് സെറ്റിയിലിട്ടതാട്ടോ. കാര്യം എനിക്ക് നമുക്ക് അങ്ങനെ ഒന്നും ഇഷ്ടമില്ലാത്ത കാര്യമാണെങ്കിലും നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിരുമ്മിയിട്ട് നമ്മുടെ ശരീരമൊക്കെ റെസ്റ്റ് എടുക്കുന്ന സമയമാണ്. പക്ഷെ നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റണില്ല. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഭയങ്കര ശരീരം ഇങ്ങനെ പഴുത്തിരിക്കണ പോലെയാണ്. പിന്നെ എന്തായാലും ഡോക്ടർ പറഞ്ഞു നമ്മൾ ആ കുഴപ്പമില്ല, കുറച്ചൊക്കെ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റ പറ്റില്ലാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ അത്യാവശ്യം ചെയ്തോളൂ, ചെയ്തിട്ട് നമുക്കത് തിരുമ്മി തന്നെ നീർത്തിട്ട് കളയാന്നാണ് പറയണത്. അതുകൊണ്ട് ആ ഒരു വിശ്വാസത്തിൽ ചെയ്യാതെ ഇരിക്കാൻ പറ്റാത്തത് കൊണ്ട് ചെയ്യണതാണ് എല്ലാ പണികളും.
കണ്ണ നീ എവിടെ പോയതാ?
കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്ക് റെസ്റ്റ് എടുക്കുക, കണ്ടിന്യൂസ് ഒരു പത്ത് ദിവസമൊക്കെ റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. അതേമാതിരി നമ്മുടെ നീര് നമ്മുടെ ശരീരത്തിൽ കിടപ്പുണ്ട്. ആ ശരീരത്തിൽ നിന്ന് ആ നീരൊക്കെ നല്ല തിരുമ്മി ഉടച്ച് കളയാണ്. നല്ല ട്രീറ്റ്മെൻ്റ് ആണ്. എന്തായാലും വന്നു പോണവർക്കൊക്കെ നല്ല ആശ്വാസമാണ് കിട്ടണത് അവർക്ക്.
അമ്മ പഴം.
നമുക്കും ആ വ്യത്യാസം ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
മുടി വെട്ടി, മുടി വെട്ടി ഗൈസ്.
പക്ഷെ നമ്മുടെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണിയെടുക്കാതിരിക്കാൻ പറ്റുന്ന പറ്റാത്ത സാഹചര്യമാണ്.
ഒരു മുടി വെട്ടി, ഒരു റീലടി.
നമ്മുടെ പശുക്കളുള്ളൊരു വീട്ടിലെ പണികൾ നമുക്കറിയാലോ.
ഇതാണ് ഇപ്പൊ എന്റെ അവസ്ഥ
അത്യാവശ്യം മക്കൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും എല്ലാ കാര്യവും പിള്ളേർക്ക് ചെയ്യാൻ പറ്റുന്നതല്ലല്ലോ നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയണത്. നമ്മൾ ചെയ്യേണ്ട കുറേ ഡ്യൂട്ടികളുണ്ട്. എന്തായാലും വന്നോടത്ത് വെച്ച് കാണാം. എടുക്കാൻ നമുക്ക് പറ്റില്ല. എന്തായാലും കുറേ തുണിയുണ്ട് കേട്ടോ. ഒരു ദിവസം തുണിയാണിത്. ഇങ്ങനെ മടക്കി എല്ലാം വെക്കുകയാണ്.
ഗൈസ്. ഒരു റീൽ
താടി വളർന്നു ഗൈസ്, താടി എടുക്കണം.
ഒരു റീൽ ഇട്ട് മുടി വെട്ടിയതാണ്. ഇപ്പൊ എന്റെ അവസ്ഥ കണ്ടോ? കണ്ടോ, കേള് വരെ ചെയ്തിട്ടുണ്ട്.
എന്ത്
എന്റെ അവസ്ഥ കാണുന്നില്ല. ഇനൊന്നും ആരും വെട്ട
ശോ, മുടി കെട്ടി പാവം ദേവ.
എന്താ
ആരും വെട്ടരുത്.
എന്തിനാ വാവയാ മുടി ചെട കുത്തിക്കണത്?
അമ്മ എനിക്കിഷ്ടമാണ്
ഏ
ഏ
ചടവത്തേക്ക്, എനിക്കിഷ്ടമാണ്. എന്നിട്ട് ഇങ്ങനെ
ആ ഞാൻ പറഞ്ഞ വെറുതെ ഇരിക്കുകയാണെങ്കിൽ, വെറുതെ ഒരു പണിയില്ലെങ്കിൽ ഒന്ന് ഭക്ഷണം കഴിക്കണം.
അമ്മ എനിക്ക് വിശക്കണ. പഴം വാങ്ങിച്ച
ചെല്ല്,
ഹലോ ഗൈസ്, അപ്പം നമ്മൾ പൂപ്പത്തിയിലോട്ട് പോകണേണ് കേട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ ഇത് വാങ്ങാൻ, പഴം വാങ്ങാനും പൊരി വാങ്ങാനും. അപ്പം നമുക്ക് പോവാം. ഏഹ് അപ്പൊ നമ്മള് ഏഹ് വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നാ കഴിക്കാൻ ഏഹ് എല്ലാം വേണ്ടേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാം വാങ്ങാൻ പോണം. ഏഹ് പുട്ടും പഴവുമാണ് കഴിക്കാൻ പോണേ. കടലുണ്ടെങ്കിലും പഴം നമ്മൾ അങ്ങോട്ടേക്ക്. ഹലോ,
അമ്മ, വണ്ടി കംപ്ലീറ്റ് ആണ്.
ഇപ്പോഴും
ചാർജ് കുത്തിയിട്ട് വണ്ടി ഉണ്ടല്ലോ, ചാർജ് കയറണമെങ്കിൽ ആ സാധനം ഓഫ് ആവും.
അതിപ്പോ ഇപ്പൊ
എവിടെ ചാർജ് ഇടില്ല. ആ സാധനം ഓഫ് ആയി കഴിഞ്ഞാ ആ സാധനം ഓഫ്.
ചാർജ് കയറല്ലേ?
അപ്പൊ ഇതാണ് നാട്ടുകാരെ അക്കച്ചിയുടെ കുട്ടികളെ കൊണ്ടൊന്ന് ചേർക്കും പഠിക്കാൻ.
എന്തെന്നാന്ന്?
കേട്ടാ?
ആ, എന്തെന്ന് എനിക്ക് മനസ്സിലായില്ല.
അമ്മ മനസ്സിലായി കൊടുക്കണതാണ്.
ആഹാ,
അതെങ്ങനെ എൻട്രൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് എടുപ്പിച്ചെടുക്കണം.
അങ്ങനെ ഒരു ഇതുണ്ട് അവിടെ എന്തോ.
നമ്മളുടെ ശങ്കരിനെ അയച്ചു വിട്ടോ. ശങ്കരി പെണ്ണ് വന്നു. ശങ്കരിയുടെ കൊച്ചിനെ കാണുന്നില്ലല്ലോ. ശങ്കരിയുടെ കൊച്ചെവിടെ? ആ ഗൈസ്, അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ട്? നമ്മുടെ ശങ്കരിയുടെ കുഞ്ഞ് ദേന അതിനെ തപ്പി നടക്കായിരുന്നു, കിട്ടി. കൊച്ചു ഓടി വന്നേ. കൊച്ചിനെ കൊണ്ടുപോകാനല്ല. ഈ കൊച്ചല്ലായിരുന്നു കരഞ്ഞേ, ആ കൊച്ചായിരുന്നു കരഞ്ഞേ. ആ കൊച്ചെന്തിനാ കരയണേ? വീടിന് ഓടുണ്ട് കേട്ടോ അവിടെ. ഈ കൊച്ചിന് കരയില്ല, വായ തുറക്കില്ല ആ കൊച്ച്. ഈ കൊച്ച് ആ കൊച്ചെപ്പോഴും അഞ്ച് ഇരുപത്തി മൂന്ന് അഞ്ച് ഇരുപത്തി മൂന്ന്. ഈ കൊച്ചെപ്പോഴും ഉണ്ട് കരഞ്ഞോണ്ടിരിക്കും. അതാണ് കൊച്ചിൻ്റെ പ്രത്യേകത അല്ലേ കൊച്ചേ? അപ്പൊ ഈ കൊച്ചു പോണേണ്. കൊച്ചേ എങ്ങോട്ടാ പോണേ? ഗൈസ്, ഞാൻ പൊരി തന്നെയാണ്. ഔഫ്.
അതെ, അധികം പുറത്ത് കാണിക്കരുത്. എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സ്പെഷ്യൽ കസ്റ്റമർ തന്നെയാണല്ലോ.
കുറച്ച് സെന്റർ ഫ്രഷ് ഒക്കെ തന്നൂടെ കസ്റ്റമേഴ്സിന്? ഗൈസ്, അവിടെ ആരാ നോക്കൂ.
അതെ, വൈഫിന് വാങ്ങിച്ചിട്ട് പെട്ടിക്കടയിൽ നിന്ന്.
പെട്ടിക്കടയിലെ മിഠായി കേട്ടോ അത്.
പെട്ടിക്കടയിലാണോ? എനിക്ക് പെട്ടിക്കട മിഠായി ഞാൻ കഴിക്കാറ്.
പെട്ടിക്കടയിലെ മിഠായി എക്ലെയർ.
ഗാലക്സി. എക്ലെയർ ആണോ?
ആ, എക്ലെയർ.
ഞാൻ പെട്ടിക്കട മിഠായി കഴിക്കാറ് കൂടുതലും.
പെട്ടിക്കട മിഠായി കൊള്ളൂല.
കുഴപ്പമില്ല.
ഇത് പെട്ടിക്കടയിലെ മിഠായിയാ, കപ്പലിന്റെ മിഠായി.
കുഴപ്പമില്ല, അങ്ങോട്ട് എടുത്താലും കുഴപ്പമില്ല.
പല്ലിന്റെ പല്ലിന്റെ ഏ പല്ലിന്റെ എന്ത് മിഠായിയാ?
അത് മൊത്തം കൂടെ എടുത്തോ.
വാവ പാവം, വാവ പാവോടാ.
താഴത്തെ മിഠായി വെറൈറ്റി.
ഹലോ.
നീടാ നീടാ.
ഹലോ. Snickers, Snickers.
Snickers.
Okay, bye.
അമ്മ,
ഒരു സ്നിക്കേഴ്സ് കിട്ടുള്ളൂ.
നോക്കട്ടെ.
ഇത്
ആ ബൗണ്ടിയാണ് അമ്മ കഴിച്ചു.
ഏ
എവിടെ?
തേങ്ങ മിഠായി അമ്മ കഴിച്ചു.
എന്റെ
നിന്നാ കറുത്ത മിഠായി നോട്ടടാ. എങ്ങനെയുണ്ട് നോട്ട് രുചി?
ഇത് ഞാൻ അങ്ങനെ പിടിച്ചോളാം സ്നിക്കേഴ്സ്. എന്നാ
രുചി എങ്ങനെയുണ്ട്?
അപ്പം എനിക്ക് ഗാലക്സി
കുനാഫില്ല അല്ലേ?
ഗാലക്സി കിട്ടി ഗൈസ്. അച്ഛൻ കൊണ്ടുവന്നാണ് ഗൈസ്.
കുനാഫ ആരും കൊണ്ടുവന്നില്ല.
സ്നിക്കേഴ്സിന് ഇത്ര ടേസ്റ്റ് ആണോ?
സ്നിക്കേഴ്സാ? നമുക്ക് അറിഞ്ഞൂടാ സ്നിക്കേഴ്സ്.
പുഴു അറിയൂല.
കഴിക്കാനൊക്കെ ചെയ്യും. ദയവായി കേട്ടോ.
കഴിച്ചത്
എന്നെ തിന്നിയുണ്ടോ നോക്കട്ടെ. ഇത് ഇത് വെറൈറ്റി ആണല്ലോ.
ഇവിടെ അത് നോക്കിയാ മതിയെന്ന്.
കുഴപ്പമില്ല, ഞാൻ എടുത്തോളാം. കാരണമോ? കാഡ്ബറീൻ്റെ റോസസ്. ഇതെന്താ കേട്ടോ, ഇതിന് ഷെയർ ചോദിക്കരുത്.
വേണോ? അത് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നോക്കാവാ. ഇത് രണ്ടും ഞാൻ തരില്ല കേട്ടോ.
മിഠായി കൊതിയന്മാര് അപ്പഴും എടുത്തിട്ടുണ്ട് ഗൈസ്. ഒന്നുമില്ല ഗൈസ്, തീർന്നു ഗൈസ്.
അമ്മക്ക് ഇതാണ്.
അച്ഛനാണോ? മരുന്നാണ് ഗൈസ്, മരുന്ന്.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആ തലയ്ക്ക് തലയ്ക്ക് തലയ്ക്ക്.
ഓ,
ഉം. ഉം. ഉം.
ആ
വാടാ.
എനിക്ക് കുഞ്ഞാവക്ക് കിട്ടിയില്ല.
പല്ലുവേനാണ്, പല്ലുവേന.
മിഠായി.
ഏത് മിഠായാ?
കാബറയുടെ റോസ്.
കാഡ്ബറി. ആ ഇടി എനിക്ക് നീ അല്ലേ എനിക്ക് കൂടി തരാന്ന് പറഞ്ഞേ?
വയ്യാത്ത പുള്ളേനെ കൊണ്ട് പണിയെടുപ്പിക്കാ.
ആ നീ കഴിച്ചാൽ തിന്നത് വൃത്തിയിട്ടത്.
വാവേ, വയ്യാത്ത പുള്ളേനെ. ഗൈസ്, ഇത് കണ്ടോ? കപ്പയും കടലയും മീൻ
കടലേ അങ്ങനെയുണ്ട്. രണ്ടും ഗ്യാസാണ് ഗൈസ്.
മീനും കപ്പയും ബീഫും കപ്പയും.
കപ്പ ഒരു പോയിസണാണ്.
കണ്ടോ?
അപ്പൊ ഇതാണ്ടോ കട്ടൻ ചായ തിളപ്പിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ രജീഷേട്ടൻ കഴിക്കണുണ്ടപ്പോ എനിക്കൊരു കൊതി വന്നു.
കണ്ടോ?
അപ്പൊ ഞാനും കഴിക്കണം കേട്ടോ ഗൈസ്.
പാലുള്ള വീട്ടില് കട്ടൻ ചായ ഉള്ളു.
Because കറന്നിട്ടില്ല.
പാലുണ്ട്, പക്ഷെ ഒന്ന് കട്ടൻ ചായ കറന്നിട്ടില്ല കേട്ടോ ഗൈസ്.
അടിച്ചുകാരി പോകുന്നത് കണ്ടോ? അടിച്ചുകാരി.
ഭയങ്കര വിശപ്പ് ഗൈസ്. ഈ സ്റ്റീമൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര വിശപ്പായിരുന്നു
അമ്മേ, പൂരി തീർക്കല്ലേട്ടാ.
അപ്പോൾ നമ്മൾ തറക്കാൻ പോവാണ്. വൈകുന്നേരത്തെ സവാളയാട്ടോ ഗൈസ്.
ഗായ്സ്, ഇതാണ് എന്റെ ആന, മൈ ആനക്കുട്ടി.
മത്സരിച്ചാണ് ഗൈസ് ഇവിടെ തീറ്റ.
സുന്ദരി പെണ്ണേ, തമ്പുടു പെണ്ണേ, തമ്പുടു പെണ്ണേ, തമ്പുടു പെണ്ണേ, തമ്പുടു പെണ്ണേ.
RN ഫാമിലിയിലെ തമ്പുരുവാണ് ഗൈസ്, കുറുമ്പി തമ്പുരു.
വയറ് വെച്ച് നിൽക്കുക, വയറ് വെച്ച് നിൽക്കുക, പാലും വയറും വെച്ച് കുച്ചേക്കുക പെണ്ണ്.
ദേ കണ്ട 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 കണ്ട. അമ്മേ ഇല്ല, വെട്ടമില്ല, വെട്ട. ആ ഇപ്പൊ വെട്ടം വന്നു. ദേ അമ്മയുടെ കൊച്ചു വിളിക്കണ്.
ഇത് നോക്കിയേ നമ്മുടെ പൂച്ചയും കുറുങ്ങിയും മക്കളൊക്കെ കൂടി കിടക്കണ നോക്കി. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഗൈസ് ഇവൻ ഇവനിപ്പൊ ഭയങ്കര കുറുമ്പനാ.
ഇവൻ്റെ അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ അവനപ്പം നമ്മളെ പിടിച്ച് തലയും കൊണ്ട് കുത്തൂട്ടോ. മുട്ടുമ്മയൊക്കെ ആയിരിക്കും ചിലപ്പോൾ കുത്തുള്ള. നോക്കി ഗൈസ്, അമ്മയും അച്ഛനെല്ലാം കൂടി കേൾക്കണം. നോക്ക് ഗൈസ്, ഇത് ബേച്ചില്ലി, ഇത് ഞങ്ങളുടെ ബേച്ചില്ലി കുഞ്ഞ് ഒക്കെ വന്നിട്ടാ. ബേച്ചില്ലിക്കൊക്കെ വന്ന് കണ്ണഞ്ഞു പോണടാ.
ദേ നമ്മുടെ ബഗീരൻ, നമ്മുടെ ബഗീരൻ നോക്കി.
അമ്മയുടെ ഒക്കെ നോക്കിയേ.
ദേ ബഗീരൻ ഉറക്കം വരുന്നുണ്ട് കണ്ടാ.
കുർണിയമ്മേ, കുർണിയമ്മ അറിയണം കൂടിയില്ല. എന്തൊരു ഉറക്കോ, എന്തൊരു സുഖമാണ് ഈ പൂച്ചകൾക്ക്. എൻ്റെ മോള് നമ്മുടെ വാവ പറയണ്ട ഗൈസ്, വാവ ദേ സെറ്റ് ചെയ്ത് കൊടുത്തേക്കണ നോക്കി.
നിക്കണ നിക്കണ നേരത്ത്
ഇപ്പോൾ വാവ പറയണ കേട്ടോ, ഈ പൂച്ചയ്ക്കും പശുക്കൾക്കൊക്കെ എന്ത് സുഖമാണ്, അവർക്കിങ്ങനെ കിടന്നുറങ്ങുക, ഫുഡ് കൊടുക്കുമ്പോൾ ഇരുന്ന് കഴിക്കുക, അവരുടെ ചാണകം വരെ കോരാൻ ആളുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവളിങ്ങനെ വലിയ
സത്യം പറയുകയാണെങ്കിൽ ഈ വീട്ടിലെ ഒരു പണിയെടുക്കാത്തത്
രാ-
വാചകമൊക്കെ അടിക്കണം കേട്ടോ. പിന്നെ പാർച്ചേച്ചിയും വാവയും കൂടി ഷെയർ ചെയ്യണം കേട്ടോ.
നിക്ക് അല്ല, നിക്ക് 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 നിക്ക്.
ജോലികൾ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ജോലി അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തെടുക്കുന്നതാണ്.
രാവിലെ പാൽ കൊടുക്കാൻ പോയത് വാവച്ചിയാണോ?
അതിൻ്റെ ഇടയ്ക്ക് തല്ല് പിടിക്കുന്നുണ്ട്, നീ ചെയ്യ്, ഞാൻ ഇത് ചെയ്തോളാം, നീ അത് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള തല്ലുപിടുത്തവും നടക്കുന്നുണ്ട്.
മുറ്റമടിച്ചത് വാവച്ചിയാണോ? എത്ര ദിവസമായി വാവച്ചി പണിയെടുക്കാൻ തുടങ്ങിയിട്ട്?
പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
പറയണേക്ക്
ഏ, പറയണേക്ക്.
ഇപ്പോൾ കുറച്ച് ഡ്യൂട്ടി പെൺകുട്ടികൾക്ക് കൂടുതലായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇന്നലെ പെരയും തുടച്ചതും പെര അടിച്ചതും ഞാൻ തന്നെയാണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കുറേ ജോലികൾ അവരെ ഏൽപ്പിച്ചേക്കാണ്.
ഇന്നലെ ഒരു ദിവസം,
വൈകുന്നേരം വരുമ്പോഴുള്ള പണികൾ കുറച്ച് നന്നായിട്ടുണ്ട്.
ഇന്നലെ ഒരു ദിവസം അത് ചെയ്തോളൂ.
അപ്പോൾ അവർക്ക് ആ ഒരു നേരത്തെ ആ റൊട്ടീനിൽ
അതെ,
ഇന്നലെ ഇന്നലെ ഞാൻ തന്നെ
നിന്ന് മാറി കഴിഞ്ഞപ്പോൾ ഒരു വിഷമം.
ആ ഇന്നലെയുടെ ഇന്നലെ മാത്രം ചെയ്തോളൂ.
പണി എന്ന് പറയണത് അത്ര ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ, ആർക്കും തന്നെ ഇഷ്ടമല്ല ഒരുപാട് പണിയെടുക്കുക എന്നുള്ളത്.
ഇല്ല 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 ഇല്ല, ഞാൻ സമ്മതിക്കൂല, ഞാൻ സമ്മതിക്കൂല, ഞാൻ സമ്മതിക്കൂല.
അപ്പോൾ തുടയ്ക്കാനും അടിക്കാനും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
നിങ്ങനെ എന്തെങ്കിലുമൊക്കെ പശുവിനെ പോലെ ഇരുന്ന് ചവച്ചോളൂ എന്റെ പൊന്ന്.
അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് തല്ല് പിടിക്കണ കേട്ടോ കാണുന്നത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളും ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലോ. പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര സുഖമുള്ള കാര്യമല്ല. നമുക്ക് ഇഷ്ടപ്പെട്ട ജോലികൾ ചെയ്യാൻ എല്ലാവർക്കും ഇഷ്ടം. വീട്ടിലെ പണിയെടുക്കാൻ ആർക്കും തന്നെ കഴിയില്ല. പിന്നെ അതേ കണ്ണമ്മോൻ്റെ കാര്യം കണ്ട, കണ്ണമ്മോൻ ഇതാട്ടോ പരിപാടി, അഴിക്കുക, പിടിപ്പിക്കുക, ഇതൊക്കെയാണ് ആൾക്കിഷ്ടം. മെക്കാനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പണിയാട്ടോ. അപ്പോൾ മറ്റേ ആളിരുന്ന് വലിയ കോമഡിയൊക്കെ അടിക്കണ കേട്ടോ കാണുന്നത്. കണ്ണമ്മോന് ഇങ്ങനെ വണ്ടി പണിയാൻ ഭയങ്കര ഇഷ്ടമാണ്. അവനിങ്ങനെ ഓരോ പണികൾ നോക്കി കണ്ട് മനസ്സിലാക്കി തനിയെ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു പണിയാണ്. അപ്പോൾ ആൾ ഏത് ഫീൽഡിലോട്ടൊക്കെ പോകുമെന്നറിയില്ല. എന്തായാലും ഇപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടർ പണിയുന്നത് നമ്മുടെ കണ്ണമ്മോൻ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം പണികളെല്ലാം അവനറിയാം. അപ്പോൾ അവൻ ഈ വണ്ടി പണിയാൻ പോകുമ്പോൾ നോക്കി നിന്നൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ തനിയെ ചെയ്യണം കേട്ടോ കാണുന്നത്. പിന്നെ വേറെന്താ, അപ്പോൾ ഇതൊക്കെ തന്നെ വിശേഷങ്ങളുള്ളത്. അപ്പോൾ ഡെയിലി നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക. നമ്മൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോസ് കണ്ടോളൂ. അടുത്ത വീഡിയോസായിട്ടൊക്കെ നാളെ വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോസ് കണ്ടോളൂ.
ബാ.